പലവിധ യുക്തി പറഞ്ഞു പാമരന്മാർ അലവതു കണ്ട് അലയാതമർന്നിടേണം. ഒരു മതമന്യനു നിന്ദ്യം ഒന്നിലോതും കരു അപരന്റെ കണക്കിനൂനമാക്കും. ധരയിലിതിന്റെ രഹസ്യം ഒന്നു താനെന്ന അറിവളവും ഭ്രമമെന്നറിഞ്ഞിടേണം. പൊരുതു ജയിപ്പതസാധ്യം ഒന്നിനോടൊന്ന് ഒരു മതവും പൊരുതാലൊടുങ്ങുവില. പരമതവാദിതോർത്തിടാതെ പാഴേ പൊരുതു പൊലിഞ്ഞിടും എന്ന ബുദ്ധി വേണം. ഒരു മതമാകുവതിന്നുരപ്പതെല്ലാവരും ഇതു വാദികളാരും ഓർക്കുവീല. പരമതവാദമൊഴിഞ്ഞ പണ്ഡിതന്മാർ അറിയുമിതിന്റെ രഹസ്യം ഇങ്ങശേഷം. തനുവിലമർന്ന ശരീരി തന്റെ സത്താതനുവിൽ അതെന്റെതിതെന്റെതെന്നു സർവം തനുതയൊഴിഞ്ഞു ധരിച്ചിടുന്നു സാക്ഷാൽ അനുഭവശാലികളാം ഇതോർക്കിലാരും.
കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടമാടിയിരുന്ന ജാതീയ അതിക്രമങ്ങൾക്കും മനുഷ്യാവകാശ ധ്വംസനങ്ങൾക്കുമെതിരെ പോരാടിയ വിപ്ലവകാരി മഹാത്മാ അയ്യങ്കാളി. അയ്യങ്കാളിയുടെ കാലം മാറ്റങ്ങളുടേതായിരുന്നു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി വില്ലുവണ്ടി സമരം, അധസ്ഥിതർക്കായി സാധുജന പരിപാലന സംഘം, ജന്മികളുടെ വയലേലകളിൽ പണിമുടക്കി മുട്ടിപ്പുല്ല് മുളപ്പിച്ച ചരിത്ര.
പള്ളിക്കൂടം വീണ്ടെടുക്കുവാൻ വിളയാടി വീരൻ കാളി ധീരൻ കാളി ആകാശജഗത്തിൻ തേരാളി സഭയൻ കാളി പ്രസിദ്ധൻ കാളി പുതിയ യുഗത്തിൻ വില്ലാളി.
അയ്യങ്കാളിയുഗ പോരാളി, പടയോട്ടമോടി വന്നലനാടി. അയ്യങ്കാളി യുഗ പോരാളി, പടയോട്ടമോടി.
ഉദിക്കുന്നു ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു. സ്നേഹം താൻ ശക്തി ജഗത്തിൻ, സ്വയം സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ആനന്ദമാർക്കും. സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹമ്യാഹതി തന്നെ മരണം. സ്നേഹം നരകത്തിൻ ദ്വീപിൽ സ്വർഗഗേഹം പണിയും പടുത്തും. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം സ്നേഹത്താൽ വൃദ്ധി തേടുന്നു.
പറ്റി ഒന്നും പറയണ്ട, ഒരു ഗുസ്തി മത്സരം. അതിന്റെ അറിയിപ്പടങ്ങിയ ഒരു നോട്ടീസ് വായനയിൽ നിന്നാണ് തുടക്കം. ഗുസ്തിക്കാരിൽ ഒരാൾ ഹിന്ദുവും മറ്റൊരാൾ മുസ്ലിമുമായിരുന്നു. ഹിന്ദുവിന്റെ പേര് വായിച്ചപ്പോൾ കേട്ടുകൊണ്ടിരുന്ന ഹിന്ദുക്കൾക്ക് ആവേശം കയറി. മുസ്ലിം ഗുസ്തിക്കാരന്റെ പേര് വായിച്ചപ്പോൾ മുസ്ലിങ്ങൾക്കും ആവേശം. അതൊരു വാശിയായി, വാക്കേറ്റം കയ്യേറ്റമായി. ഛേ, നിർത്ത്! നോട്ടീസ് വായിച്ചു കൊണ്ടിരുന്ന ചെറുപ്പക്കാരൻ തടഞ്ഞു. എന്താണിത്? ഇന്നലെ വരെ ജാതി മത ഭേദമന്യേ തമ്മിൽ സ്നേഹിച്ച് ജീവിച്ചവരാണ് നിങ്ങൾ. അത് മറക്കണ്ട.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊന്നല്ലോ. പരക്കെ നമ്മെ പാലമൃദൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയരാം പ്രേമമതൊന്നല്ലോ. പരക്കെ നമ്മെ പാലമൃദൂട്ടും പാർവണ ശശിബിംബം. പാർവണ ശശിബിംബം. പാർവണ ശശി.